റോസമ്മ ചേച്ചി നേരത്തെ എന്തോ രേഖകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഗ്രൂപ്പുകളും ഓരോ ഏജ് ഗ്രൂപ്പിലുള്ളവരെയാണ് തെരഞ്ഞെടുക്കുന്നത്.
റോസമ്മ ചേച്ചി എന്താ പറയാനുള്ളത്? എന്തോ ഒരു രേഖയുണ്ടല്ലോ കയ്യിൽ,
ഉണ്ട് ഉണ്ട്.
എന്താ അത്?
ആ ആധാരം എഴുതിയ ഡേറ്റ് വായിക്കട്ടെ.
ആ,
2026-ാം ആണ്ട് ഫെബ്രുവരി മാസം 26-ാം തീയതി ഈ ആധാരം നടന്ന ദിവസമാണ്.
അല്ല, 2016-ാം ആണ്ട് അല്ലേ? 2016.
ഒന്നുകൂടെ പറയാം, 2016-ാം ആണ്ട് ഫെബ്രുവരി മാസം 26-ാം തീയതി.
ആ, അപ്പോൾ അതിന് ശേഷമാണ് ഈ വീട്ടിലേക്ക് sebastian വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അത് 2017.
അപ്പോൾ 2016 അല്ല, ഈ 2016-ാം ആണ്ട് ഫെബ്രുവരി മാസമാകുമ്പോൾ ഫെബ്രുവരി കഴിഞ്ഞിട്ടല്ലേ ഓഗസ്റ്റ്.
ആ
ഓഗസ്റ്റ് 15-നാ മാതാവിൻ്റെ പെരുന്നാൾ പള്ളിപ്പുറം പള്ളിയിൽ.
ആ
അപ്പം ഞാൻ ഈ 16-ാം ആണ്ടിലായിരിക്കും പോയത്.
ശരി. അപ്പോൾ 2016 ഓഗസ്റ്റ് 15-നായിരിക്കും ഐഷയെ അവസാനമായി കണ്ടത് അല്ലേ?
അപ്പം ശരിക്കും ഡേറ്റ് കാണാൻ അല്ല, ഞാൻ കണ്ടില്ല. ഞാൻ തലേ ദിവസമാണ് കണ്ടത്.
കണ്ടില്ല, ഫോൺ വന്നത്.
ഞാൻ പള്ളി പോയിച്ച് വരുമ്പോഴാണ് ഫോൺ വന്നത്. അപ്പം ഫെബ്രുവരി അതായത് 2016 ഫെബ്രുവരി 15-നാണ് കാണാതായത്.
ശരി. മജീദ്, 2012 കാണാതായി എന്ന് മകനെന്ന നിലയിൽ ഉമ്മയെ കാണാതായി എന്ന് നിങ്ങൾ പറയുമ്പോൾ 2016 ഓഗസ്റ്റ് 15-ന് ഫോൺ വന്നിട്ടുണ്ട്. ഈ റോസമ്മയ്ക്ക് ഐഷയുടെ ഫോൺ വന്നിട്ടുണ്ട്.
അല്ല, അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അവരും സ്റ്റേഷനിൽ വന്നാണല്ലോ കംപ്ലൈൻറ്റ്. ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കുന്ന സമയത്തും അവർ വന്നിരുന്നതാണ്, അവിടെ സ്റ്റേഷനിൽ വന്നിരുന്നു. എന്തുകൊണ്ട് അവർ മക്കളായ ഞങ്ങളെയോ സ്റ്റേഷനിലോ റിപ്പോർട്ട് ചെയ്തില്ല ഇങ്ങനെ ഒരു കോള് വന്നിരുന്നു, അല്ലെങ്കിൽ ഞാനിങ്ങനെ കണ്ടിരുന്നു എന്ന് അവർ പറഞ്ഞില്ലല്ലോ.
ഞാൻ പോലീസ് സ്റ്റേഷനിൽ അവിടെ ഇരുന്ന് ഞാൻ എൻ്റെ ഫോണ് കാണിച്ചു കൊടുത്ത ഇതേ കോള് വന്നെന്നും പറഞ്ഞു. അത് തന്നെയല്ല, ഐഷയുടെ ഇളയ മകനെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, മൂത്ത മകനെ ഞാൻ കണ്ടിട്ടില്ല.
ഞങ്ങൾ കേസ് കൊടുക്കാൻ പോകുന്ന സമയത്തും അത് പോലീസ് സ്റ്റേഷനിൽ ഇവരെ വിളിപ്പിച്ചതും കൂടിയാണ്. എന്നിട്ടും അവർ പറഞ്ഞില്ല. ഇപ്പം അപ്പം അതിൻ്റെ ഇത് നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഒന്നെങ്കിൽ മക്കളായ ഞങ്ങളെ വിളിച്ച് പറയാം, അതല്ലെങ്കിൽ ഈ ഐഷ എന്ന് പറയുന്ന എൻ്റെ ഉമ്മയുടെ സഹോദരൻ തൊട്ടടുത്ത് താമസിക്കുന്നുണ്ട്, അവരോട് പറയാം.
ഈ പറയാൻ
അവരോട് പറഞ്ഞില്ല. അല്ലെങ്കിൽ അവിടുത്തെ നാട്ടുകാരോട് പറയാം, അതും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യാം, അതും ചെയ്തില്ല. പിന്നെ ഇവരിപ്പോൾ ഇങ്ങനെ പറയുന്നതിൻ്റെ ഇത് എനിക്ക് മനസ്സിലാവണില്ല.
ആരാ ഇത്? ഇങ്ങേരോ? അല്ല, ഇങ്ങേരോട് ഇതാ ആരാ പറഞ്ഞത്? ഞാൻ നേരെ ചെന്ന് പറഞ്ഞ ഇങ്ങേരുടെ ബാപ്പയുടെ ആന്ന് ആദ്യം പറഞ്ഞത്.
ഞാൻ പറഞ്ഞത് ക്ലിയർ ആവണ്ട?
വാപ്പയാ ഇവരെയൊക്കെ വിളിച്ച് വരുത്തിയത്. എന്നിട്ടും പിന്നെ ഇങ്ങനെയൊക്കെ തിരിച്ചും മറിച്ചും പറയുന്നത്.
കേൾക്കുന്നില്ല.
ഈ മജീദ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ പരാതിപ്പെട്ടത് ഏത് വർഷമാണ് മജീദ്?
ഈ പറയുന്ന ആളിനെ ഞാൻ കണ്ടിട്ടുമില്ല.
എനിക്കൊരു ബ്രേക്ക് എടുക്കേണ്ട സമയം. നിങ്ങൾ പരാതിപ്പെട്ടത് ഏത് വർഷമാണ് മജീദ്?
അത് ഏകദേശം 2012 എൻ്റെ വിശ്വാസം.
ശരി, എന്തായാലും അത് 2013 അപ്പുറത്തേക്ക് പോവില്ലല്ലോ.
ഇല്ല.
ശരി, അപ്പോൾ നിങ്ങൾ പറയുന്നത് രണ്ട് തീയതികളാണ്. അതായത് മജീദ് പറയുന്നത് 2012-ലോ 13-ലോ പരാതിപ്പെട്ടു എന്നാണ്. ഇവിടെ റോസമ്മ പറയുന്നത് അവിടെ 2016 ഓഗസ്റ്റ് 15-ന് ഫോൺ വന്ന കാര്യം പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഈ കാര്യത്തിൽ തന്നെ അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. ഞാൻ